ഇപ്പോൾ ഉള്ള പാട്ടുകളൊക്കെ ഹിറ്റാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ അതിൻ്റെ ടൈം ഡ്യൂറേഷൻ, ഹിറ്റായിരിക്കുന്ന സമയം വളരെ കുറവാണ്. പക്ഷെ ഇപ്പോഴും പഴയ കാലത്തെ പാട്ടുകൾ ഇന്നും ഹിറ്റായി തന്നെ പോകുന്നുണ്ട്. ഈ ടെക്നോളജിയുടെ ആദ്യത്തെ കമ്പ്യൂട്ടർ വരുന്ന ടൈമിലെ പടമാണ്. എം ടി സാറിൻ്റെ ഒരു സ്ക്രിപ്റ്റിൽ നിന്ന് അങ്ങനെയൊക്കെ ഒരു സബ്ജക്റ്റ് വരിക എന്ന് പറയുന്നത് അപൂർവമാണ്. ഞാൻ എം ജി യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായിരുന്നു പ്രീ ഡിഗ്രി. അന്ന് പഠിക്കുമ്പോഴാണ് ഞാൻ ഈ വേനക്കിനാവുളി വരുന്നത്. ആദ്യം പെരുന്തച്ചൻ സിനിമയ്ക്കാണ് വിളിക്കുന്നത്. പക്ഷെ അന്ന് എൻ്റെ ഫിസിക്കൽ അതിന് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് വേനക്കിനാവുളി. ഹാവീരർ എന്ന് പറഞ്ഞ പടത്തിൽ നായികയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നതും ഷെഫീഖിൻ്റെ സന്തോഷത്തിൽ ഉണ്ണിമുകുന്ദൻ്റെ ബാപ്പയായിട്ട് അഭിനയിച്ചു. ശിവാജി സാറ് മാത്രമല്ല, ആ സെറ്റിൽ കമലഹാസൻ വന്നു, പ്രകാശ് രാജുണ്ട്. പ്രകാശ് രാജ് എൻ്റെ ആ പിന്നെ എൻ്റെ അളിയനായിട്ട് അഭിനയിക്കുന്നു.
വന്നു കയറുന്ന സമയമാണ് വില്ലൻ വില്ലൻ.
പിന്നെ മോഹൻ ലാലേട്ടൻ, തിലകൻ സാറ്, nedumudi venu, ആരാ ഇല്ലാത്ത എൻ്റെ പൊന്നെ. ഞാൻ ആക്ട് ചെയ്യുന്ന ട്രാക്ടറെ ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ലാലേട്ടൻ ഇങ്ങനെ താഴെ ഇരിക്കുന്നു, ശിവാജി സാറ് ഇതും കൂടെ, ഞങ്ങൾ രണ്ടുപേരും ട്രാക്ടറെ ഇരിക്കുന്നു. ആ ഫോട്ടോയാണ് ആകെ എൻ്റെ കയ്യിലുള്ളത്. ഈ നെൽകൃഷി ചെയ്ത ആരെങ്കിലും കോടീശ്വരന്മാരായ ഒരാളെ പറയാം? ഒരാളുമില്ല. ലക്ഷപ്രഭുവായവരുമില്ല. ഏതാ വർഷങ്ങൾ ചെയ്ത അമ്പത് വർഷം ചെയ്ത ഒരു കുടുംബത്തെ നോക്കിയാൽ പോലും അവരാരും കോടീശ്വരന്മാരായിട്ടില്ല,
പക്ഷെ ആ കാലം മാറും എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു ഒരു ഫ്യൂച്ചറിൽ?
ഒരിക്കലുമില്ല. നമുക്കിവിടെ ലോക്കൽ തൊഴിലാളികളില്ല. പിന്നെ എക്യുപ്മെൻസൊക്കെ വരുന്നത് ഔട്ട്സൈഡിൽ നിന്നാണ്. ഈ പറഞ്ഞ കൊയ്ത്തന്ത്രം വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന്, മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരുന്നത്. നമ്മളിവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ കോസ്റ്റ് കൂടുതലാണ്. ഇപ്പം വേറൊരു സ്റ്റേറ്റിൽ ചെയ്യുന്നതിൻ്റെ ഒരു നാലിരട്ടി എക്സ് എക്സ്പെൻസ് ആകും നമുക്കിവിടെ. പക്ഷെ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് എല്ലാം തുല്യമാണ്. അപ്പം നമുക്കെന്താ ലാഭം? ഒന്നുമില്ല.
mayamma എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം.
നമസ്കാരം.
നമുക്ക് നേരത്തെ ഡയറക്ടർ പറഞ്ഞിരുന്നു ഇതിന്റെ കഥയും മറ്റു കാര്യങ്ങളെയും കുറിച്ചൊക്കെ. അപ്പോൾ എനിക്കൊണ്ട് ചേട്ടൻ്റെ ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടറാണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയൂ?
നല്ല ക്യാരക്ടറല്ല, വില്ലൻ ക്യാരക്ടറാണ്.
അതെ അതെ,
അപ്പം നല്ലതെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ഇതുവരെ ഞാൻ ചെയ്തതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു വില്ലൻ ക്യാരക്ടർ, ആ ഒരു ഇതുള്ള ഫേവറുള്ള ഒരു പഴയകാല ഒരു കഥയാണ്. ആ പഴയകാല കഥ പുതിയ ഈ കാലഘട്ടത്തിൽ അത് ചിത്രീകരിച്ചു എന്നുള്ളതാണ് ഈ ഒരു ഡയറക്ടറുടെയും ഈ ക്യാമറാമാൻ്റെയും ഇവരുടെയൊക്കെ ഒരു ഒരു എഫർട്ടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം.
കാരണം അതൊരു വെല്ലുവിളിയാണ്. അതായത് ക്യാമറമാനോടും ചോദിക്കണത്, കാരണം ടെക്നോളജിക്ക് മുമ്പുള്ള കഥയാണ്.
അതെ. ആ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടെക്നോളജി ഇത്ര അഡ്വാൻസ് ആയ ഒരു കാലഘട്ടത്തിൽ പക്ഷേ അത് ചെയ്തു എന്നുള്ള. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം വരുന്ന സിനിമകൾ, ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സിനിമകൾ എല്ലാം വളരെ ഫാസ്റ്റ് മൂവിയാണ്, വളരെ എന്താ പറയുക, ന്യൂജൻ പടങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി പഴയ കാലഘട്ടത്തിൽ ഇല്ലവും പുള്ളുവനും സർപ്പക്കാവും അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു പഴയ നമ്മളൊരു നയൻറ്റീസ് എയ്റ്റീസ് ആ ഒരു കാലഘട്ടങ്ങളിലെ ഒരു സ്റ്റോറി എടുക്കാൻ കാണിച്ച ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഒരു ഇനിഷ്യേറ്റീവ്, അത് ഭയങ്കര അപ്രീഷ്യ അപ്രീസിയേഷൻ്റെ ആവശ്യമാണ്. കാരണം അത് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ഇനിയുള്ളൊരു തലമുറയ്ക്ക് ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും കണ്ട് മനസ്സിലാക്കാൻ പറ്റുക. കാരണം നമ്മൾക്ക് ഇന്നിപ്പം തോടും പുഴകളും വയലുകളും ഒക്കെ നമുക്ക് അന്യമാവുക.
കാവുകൾ, കാവ്
ആ അതെ അതെ. അപ്പോൾ അതൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് തീർച്ചയായും ഇങ്ങനെയുള്ള ഇപ്പോൾ ഈ പാട്ടുകളൊക്കെ തന്നെ പറഞ്ഞില്ലേ, പാട്ടുകളെന്നൊക്കെ പറഞ്ഞാൽ ആ പഴയ ആ ഒരു മൂഡിലാണ്. കുറച്ച് മുമ്പ് ഒരു പാട്ടിൻ്റെ കാര്യം, ഇപ്പോൾ ഉള്ള പാട്ടുകളൊക്കെ ഹിറ്റാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ അതിൻ്റെ ടൈം ഡ്യൂറേഷൻ ഹിറ്റായിരിക്കുന്ന സമയം വളരെ കുറവാണ്. പക്ഷേ ഇപ്പോഴും പഴയ കാലത്തെ പാട്ടുകൾ ഇന്നും ഹിറ്റായി തന്നെ പോകും. ഇളയരാജ സാറിൻ്റെ അതറിയത്തില്ലേ കോപ്പിറൈറ്റിനെ പറ്റി അദ്ദേഹം, അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ പാട്ടുകൾ ഇന്നും ഇത് ചെയ്യുന്നു?
അതെ അതെ.
അപ്പോൾ അത് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാക്കാം അന്നത്തെ ആ പാട്ടിൻ്റെയും അന്നത്തെ ആ ഒരു ഒരു ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ ആ പാട്ടിൻ്റെയും അതുപോലെ സിനിമകളുടെയും ക്വാളിറ്റിയാണ് അതിൻ്റെ കാര്യം.
ഇപ്പം ന്യൂ ജനറേഷൻ സിനിമകൾ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സിനിമകളെ കുറിച്ച് പറയും. എനിക്കൊന്നു പണ്ടത്തെ അന്നത്തെ ഒരു ന്യൂ ജനറേഷൻ സിനിമയെ വേനൽ കിനാവുകളിലെ വൺ ഓഫ് the ഹീറോയാണ്.
അതെ അതെ അതെ.
കാരണം അത് അന്ന് എത്രത്തോളം അത് ഹിറ്റായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഇന്ന് അത് പിന്നെ ചർച്ചയാവുന്നുണ്ട് ആ സിനിമ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെക്നോളജിയുടെ ആദ്യത്തെ കമ്പ്യൂട്ടർ വരുന്ന ടൈമിലെ പടമാണ്. കമ്പ്യൂട്ടർ ഇറങ്ങുന്നേ ഉള്ളൂ.
അത് Sethumadhavan sir, M T sir, ഒരു വലിയൊരു കോംബോയാണ് അത്.
അതെ അതെ എം ഡി അതെ അതെ എം ടി സാറിൻ്റെ ഒരു സ്ക്രിപ്റ്റിൽ നിന്ന് അങ്ങനെയൊക്കെ ഒരു സബ്ജക്റ്റ് വരിക എന്ന് പറയുന്ന അപൂർവമാണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സബ്ജക്റ്റ് അതുപോലെ സേതുമാധവൻ സാറ് അദ്ദേഹമൊക്കെ ചെയ്ത് അതിനകത്തൊരു മൂന്ന് നായകന്മാരിൽ ഒരാളാവാൻ സാധിച്ചത്.
അത് നിങ്ങളെല്ലാവരും ഒന്ന് ചെറുപ്പമാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അന്ന് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഡെപ്തോ അതിൻ്റെ ഒരു മൂല്യമോ അന്ന് തിരിച്ചറിഞ്ഞിരുന്നോ, മനസ്സിലായിരുന്നോ അന്ന് അഭിനയിക്കുമ്പോഴോ അത് വായിക്കുമ്പോഴൊക്കെ?
അതെ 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 അയ്യോ അല്ല, അത്രയ്ക്ക് നമ്മൾ ഫുൾ ഇതല്ലെങ്കിലും പിന്നെ ആ ഏജുമായിട്ട് നമ്മളത്ര റിലേറ്റഡ് ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും ഞങ്ങളെല്ലാം ഒരു ഒരേ ഏജിലുള്ള ഞങ്ങളെല്ലാം വളരെ കമ്പനിയാണ്, ഫ്രണ്ട്സാണ്.
അന്ന്
ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ അന്ന് വളരെയധികം ദിവസമൊക്കെ ഞങ്ങൾ പുതിയ ആൾക്കാരൊക്കെ ആയതുകൊണ്ട് പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ പകുതി ദിവസം കൊണ്ട് ഷൂട്ടിംഗ് നിർത്തി തീർന്നു. കാരണം വളരെ ഫാസ്റ്റായിട്ട് തീർന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സംശയങ്ങളില്ല. ഞങ്ങൾ എപ്പോഴും സ്ക്രിപ്റ്റുകളൊക്കെ വായിച്ചും പഠിച്ചും പിന്നെ അങ്ങ് വളരെ എൻജോയ് ചെയ്താണ് പോയത്. അപ്പോൾ അവിടെ ഒരാൾ എവിടെയെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് റീടേക്കായിട്ട് മാറും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പം ഇരുപത് ദിവസം എന്നുള്ളത് നാൽപ്പത് ദിവസം എടുത്തെന്ന് വരാം. പക്ഷേ അത് പത്ത് പതിനെട്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തൊരു ചിത്രമാണ് അത്.
അതൊരു വലിയൊരു മെമ്മറി തന്നെയാണ് അതല്ലേ.
അതെ അതെ
ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇതിന്റെ മ്യൂസിക് അല്ലേ, മ്യൂസിക്കിന് വളരെ പ്രാധാന്യം, നാലോ അഞ്ചോ പാട്ടുകളുണ്ട്, പ്രത്യേകിച്ച് പഴയ കാലത്തെ പാട്ടുകൾ. എങ്ങനെയായിരുന്നു ആ ഒരു മ്യൂസിക് കമ്പോസിങ്?
ഓ, ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അങ്ങനത്തെ ജോണറിലുള്ള പാട്ട് അല്ല ഇതിൽ ഡയറക്ടർ നവീനാണ് എനിക്ക് സിറ്റുവേഷൻ പറഞ്ഞിരുന്നത്. പറഞ്ഞിരുമ്പോൾ സെമി ക്ലാസിക്, പിന്നെ പുള്ളോ പാട്ട്, നാവൂർ പാട്ട് റെഫറൻസ് ചെയ്തു.
അത് കുറേ റെഫറൻസ് ഒക്കെ നോക്കേണ്ടി വരുമായിരിക്കുമല്ലോ അല്ലേ?
റെഫറൻസ് റെഫറൻസ് ചെയ്തപ്പോൾ ആക്ച്വലി ഈ പുള്ളോ പാട്ടും നാവൂർ പാട്ടെല്ലാം ഏതാണ്ട് ഒരേ ഒരേ ട്യൂണാണല്ലോ, ഒരേ ട്യൂണിൽ ഒരു പ്രത്യേകതരം ട്യൂണാണ്.
അതെ.
പക്ഷെ നമുക്ക് മൂവിയിൽ വരുമ്പോൾ ഒരു സിനിമാറ്റിക് സോങ് ആയിട്ട് വരെയും വേണം. അപ്പോൾ ഇത് എളുപ്പമെന്ന് വിചാരിച്ചു. അപ്പോൾ സെമി ക്ലാസിക് ആദ്യമേ ചെയ്തു. അങ്ങനെ ഞാൻ ഇന്നായി ഇന്നായപ്പോഴത്തേക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്യാം എന്ന് പ്ലാൻ ചെയ്തിരുന്നു. ഒരു ട്യൂണും സെറ്റാവുന്നില്ല. പിന്നെ ഒരു വെല്ലുവിളിയായി. പിന്നെ അങ്ങനെ ചെയ്തു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ നാല് പാട്ടാണ് അതിനകത്തുള്ളത്. ഒരു സെമി ക്ലാസിക് ലവ് സോങ് ആണത്, ഒരു പുള്ളോ പാട്ട്, നാവൂർ പാട്ട്, പിന്നെ കളമെഴുത്ത്. സ്ലോലി പുള്ളോ പാട്ട് തുടങ്ങി, പിന്നെ ദ്രുതതാളത്തിൽ കയറി, പിന്നെ ഒരു അതിദ്രുതതാളത്തിൽ വന്ന്
കുറച്ച് പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട് ശരി. ഇപ്പൊ ക്യാമറ ആണെങ്കിലും പറഞ്ഞ പഴയ ടെക്നോളജിക്ക് മുമ്പുള്ള കാലമാണ്. അപ്പൊ അത് എത്രത്തോളം ചലഞ്ചിങ് ആണ്, കാരണം ഒരു കാര്യം വരാൻ പാടില്ല ഇന്നത്തെ.
അതെ, അത് കുറേ നോക്കി തന്നെയാണ് ഞങ്ങളത് ചെയ്തത്. പോസ്റ്റുകളൊന്നും വരാൻ പാടില്ല, അങ്ങനെ ഒരു വൈഡ് ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അന്നത്തെ കാലത്ത് സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്നിട്ടും രണ്ടു മൂന്നിടത്തൊക്കെ വന്നു. അത് നമ്മൾ ഫേസ് ചെയ്തു.
പിന്നെ ഒപ്പിച്ചു വിട്ടു.
ഇന്നതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല.
അതെ അതെ.
അങ്ങനെ വലിയ വെല്ലുവിളിയൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ ആ ഒരു എല്ലാം ആദ്യം മുതലേ ഇതൊക്കെ അറിയാന്നുള്ളത് കൊണ്ടേ.
അല്ല, ലൊക്കേഷൻ അതിനൊരു ഗുണമായി അല്ലേ?
അതെ, ലൊക്കേഷൻ നല്ല നല്ല ലൊക്കേഷൻസ് ആയിരുന്നു നമുക്ക് കിട്ടിയത്.
കുറേ സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ ഇതുപോലത്തെ ഈ കാവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
ഇല്ല, ഇതെല്ലാം വർക്കല സൈഡിൽ, വർക്കല ഏരിയയിൽ തന്നെയായിരുന്നു നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അടുത്തടുത്ത് തന്നെയായിരുന്നു നമ്മുടെ ലൊക്കേഷനുകളൊക്കെ എല്ലാം കിട്ടിയത്. ഒരു കാവ് കിട്ടിയതും വീടുകളായിരുന്നാലും എല്ലാം പഴയ വീടുകൾ അങ്ങനത്തെ. പക്ഷെ പഴയ വീടാണെങ്കിലും തറയൊക്കെ ടൈലായിരുന്നു.
ടൈലായി പോയി.
പിന്നെ അങ്ങനെ പോട്ടെന്ന് വിചാരിച്ചു.
അതൊക്കെ ഒപ്പിച്ചു.
അതെ,
ഇപ്പൊ ചേട്ടൻ ഇതിൽ വില്ലൻ റോളാന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു സീരിയലിൽ വില്ലൻ റോൾസ് ചെയ്തിട്ടുണ്ട് അല്ലേ ചില സീരിയൽസിലൊക്കെ?
ആ ഉണ്ട് ഉണ്ട്, ആ അതെ അതെ.
അപ്പോൾ ഇതിൽ വില്ലൻ റോൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പുതിയ ഞങ്ങൾക്ക് നായകനും നായികയൊക്കെ പുതിയ ആളുകളാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു പുതിയ ജനറേഷൻ്റെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ തലമുറ ടെക്നോളജി മൊത്തം ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ക്യാമറമാനാണ്, ഇദ്ദേഹത്തെക്കാൾ കൂടുതൽ ചിലപ്പം ടെക്നോളജിയെ പറ്റി പുതിയ തലമുറയിലുള്ള ആക്ടേഴ്സോ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഓഡിയൻസിനറിയാം. അപ്പോൾ അതിനെ വെല്ലുവിളിച്ച് വേണം നമ്മൾ നിൽക്കാൻ. പറഞ്ഞ മനസ്സിലായോ?
അത് ശരിയാ. കൊച്ചു കുട്ടികൾക്ക് വരെ ഇപ്പം നല്ല ടെക്നോളജി വ്യത്യാസം
ആ, എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്താൽ നമ്മൾ ചെയ്യുന്ന തെറ്റ് അവർ പറയും ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് പോകുന്നത്. അപ്പോൾ ആക്ടേഴ്സ് ആയാലും അവരൊക്കെ ഇപ്പം റീൽസുകൾ മറ്റുള്ള എല്ലാം ചെയ്ത എല്ലാ എക്സ്പീരിയൻസാണ്. ഞാൻ അഭിനയിക്കുന്ന കാലത്ത് ഫിലിം റോൾ എക്സ്പോസ് ചെയ്യുന്ന കാലമാണ്. നാനൂറടി ഫിലിം ഏറ്റവും കൂടുതൽ കോസ്റ്റ് ആവുന്ന ഒരു പടത്തിന് ഫിലിം റോളാണ് ക്യാൻ. ആ ക്യാനകത്തെ ഫിലിം എത്ര എക്സ്പോസ് ആവുന്നു എന്നുള്ളതാണ് ഒരു പടത്തിൻ്റെ കോസ്റ്റ് കൂടുന്നത്. ആ കാലഘട്ടം കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വന്ന് ഈ ചിപ്പിലേക്ക്.
അന്ന് ശരിക്കും ടെൻഷനല്ലേ? കാരണം ഓരോ ടേക്ക് പോകുമ്പോഴും ടെൻഷൻ.
അതെ, ഓരോ ടേ അതാ ഞാൻ പറഞ്ഞത്, അതാ ആ വേനക്കിനാവിൻ്റെ കാര്യം പറഞ്ഞത്. നാൽപ്പത് ദിവസം ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത് ഇരുപത് ദിവസം ഷൂട്ടിങ് നിർത്തുമ്പോൾ പ്രൊഡ്യൂസറിനും മറ്റുള്ളവർക്കും ഇരട്ടി ലാഭമാണ് അല്ലേ? അതേ സ്ഥാനത്ത് ഇന്നിപ്പോൾ അതല്ല, എത്ര വേണമെങ്കിലും റീടേക്കോ എന്ത് വേണം, കാരണം അതൊരു സമയം മാത്രം കളയും എന്നല്ലാതെ വേറെ നഷ്ടം വരുന്നില്ല. അപ്പോൾ അവർ ഇപ്പോൾ എന്ത് വേണേലും നമുക്ക് പരീക്ഷണം നടത്താം, ആ ഒരു ഇതിലേക്ക് നമ്മളെത്തി. കാരണം അതെ
ഇന്ന് അതാണ് അതിൻ്റെ ഒരു ഗുണം. എനിക്കൊണ്ട് അന്ന് വളരെ ചെറുപ്പത്തിലെ ചേട്ടൻ സിനിമയിൽ വന്നു. അന്ന് നമുക്കിപ്പോൾ ഈ വേനൽക്കിനാവുകളാണെങ്കിൽ അതിനുശേഷം കമലദളം, പിന്നീട് എനിക്ക് തോന്നുന്നു ജയറാമേട്ടൻ്റെ അളിയനായിട്ടായിരുന്നു അദ്ദേഹം.
അതെ അയലത്തെ അദ്ദേഹം അയലത്തെ അദ്ദേഹം അതെ
ഏറ്റവും എടുത്തു പറയേണ്ടത് yathramozhi ഇന്നും റിപ്പീറ്റ് ആയിട്ട് തന്നെ.
അതെ അതെ
ഞാൻ അത് ഈ എല്ലാം വലിയ വലിയ സിനിമകൾ വലിയ സംവിധായ ലെജൻസിൻ്റെ കൂടെ ഇതന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നതാണോ അതോ തേടി പോയതാണോ? അന്ന് എങ്ങനെയായിരുന്നു അന്നത്തെ ഒരു
അല്ല, ഞാൻ എൻ്റെ ഒരു പ്രോബ്ലം, എനിക്കുണ്ടായ ഒരു നല്ലതും നേട്ടവുമുണ്ട്. ഞാൻ എം ജി യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായിരുന്നു പ്രീ ഡിഗ്രി. അന്ന് പഠിക്കുമ്പോഴാണ് ഞാൻ ഈ വേനക്കിനാവുളി വരുന്നത്. ആദ്യം പെരുന്തച്ചൻ സിനിമയ്ക്കാണ് വിളിക്കുന്നത്, പക്ഷെ അന്ന് എൻ്റെ ഫിസിക്കൽ അതിന് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് വേനക്കിനാവുളി വരുന്നത്.
തിലകൻ സാറിൻ്റെ മകനായിട്ടുള്ള ക്യാരക്ടറായിരുന്നു
അതെ അതെ, അന്നപ്പോൾ ഞാൻ വളരെ ലീനായിട്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഈ പടം.
പ്രശാന്ത് ചെയ്ത ക്യാരക്ടർ
അതെ അതെ. അപ്പോൾ അദ്ദേഹം ഈ പടം ഉടനെ തന്നെ എം ടി സാർ എഴുതുക. അപ്പോൾ എം ടി സാർ ആ ഒരു ഓർമ്മയിലായിരിക്കും എന്നെ വിളിക്കുന്നു.
മനസ്സിൽ.
അങ്ങനെ വിളിച്ച് ഈ പടം ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് പല പടങ്ങളും ചെയ്തു. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത് എനിക്ക് ക്യാരക്ടർ വേഷം ചെയ്യണം എന്നുള്ളതാണ്.
അല്ല, അന്നപ്പോ തേടി വന്നതാണോ ഒരെണ്ണം കഴിയുമ്പോ തന്നെ?
അത് വില്ലൻ അതെല്ലാം അതെ അതെ കാരണം അന്ന് സിനിമ എന്ന് പറയുന്നത് മദ്രാസിലാണ്.
ഒരിക്കലും തേടി ചാൻസ് തേടി പോണ്ടി വന്നിട്ടില്ല.
അന്ന് മദ്രാസിൽ പോയി എനിക്ക് സിനിമ പശ്ചാത്തലവും അങ്ങനൊന്നുമില്ല, ആൾക്കാർ അങ്ങനൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ഗോഡ് ഫാദറോ ഒന്നുമില്ല. അതുപോലെ ഞാൻ ചങ്ങനാശ്ശേരി പോലൊരു ഏരിയയിൽ, അപ്പോൾ എന്നെ അങ്ങനെ വലിയ സഹായിക്കാൻ അങ്ങനെ സിനിമ കോണ്ടാക്ട്സ് ഒന്നുമില്ല. പക്ഷേ അവിടാണ് ഇന്നത്തെ പോലെ മൊബൈലില്ല, ഫോൺ നമ്പറുകൾ കിട്ടാനില്ല, അങ്ങനൊന്നും ഒരു ഇതില്ല. പക്ഷേ ഈ വേനക്കിനാവുളി ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബേസ് കിട്ടിയതാണ് ഈ സംഭവങ്ങളൊക്കെ. പിന്നെ നാലുകെട്ട് ചെയ്തതിൻ്റെ പേരിലാണ് yathramozhi ചെയ്യുന്നത്. എം ഡി സാറിൻ്റെ തന്നെ നാലുകെട്ടിൽ അപ്പുണ്ണിയായിട്ട് അഭിനയിക്കുന്നതിൻ്റെ പേരിലാണ് ഇത് കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത് ക്യാരക്ടർ വേഷത്തിലേക്ക് മാറണം. ഇപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് മഹാവീര്യർ എന്ന് പറഞ്ഞ പടത്തിൽ നായികയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നതും ഷെഫീഖിൻ്റെ സന്തോഷത്തിൽ ഉണ്ണിമുകുന്ദൻ്റെ ബാപ്പയായിട്ട് അഭിനയിച്ചു. ഇപ്പം ഞാൻ അങ്ങനത്തെ ചില ഈ എഴുത്തോല എന്ന് പറഞ്ഞൊരു പടത്തിൽ എഴുത്തച്ഛനായിട്ട് അഭിനയിച്ചു. അതൊക്കെ ഒരു ഒരു മാറ്റത്തിന് വേണ്ടിയുള്ളത്. അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനെ ഒരു താടിയൊക്കെ എടുത്ത് ഒരു ചെറുപ്പക്കാരൻ വില്ലനായിട്ട് ഇതിനകത്ത് അഭിനയിച്ചപ്പോൾ വീണ്ടും ആ പഴമയിലോട്ട് പോയോ എന്നെനിക്കൊരു ഒരു സംശയം. പക്ഷേ ഒരു വില്ലനല്ലേ, അതൊരു ചേഞ്ചായിട്ട് കണ്ട് അതിനകത്ത് ചെയ്യാൻ
അപ്പൊ ഇപ്പൊ കുറച്ചും കൂടിയും സീരിയസ് ആയിട്ട് ക്യാരക്ടർ റോൾസ് തേടി പോകുന്നുണ്ടോ? ഞാൻ ചോദിച്ചാൽ തേടി പോകുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അന്നൊക്കെ കുറച്ച് ഈസി ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഈസി ആയിട്ടെന്നല്ല, തേടി പോണ്ടി വന്നിട്ടില്ലല്ലോ, ഇങ്ങോട്ട് തേടി വരികയായിരുന്നല്ലോ.
ഈസി ആയിട്ട് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. അല്ല അല്ല, അതെ അതെ.
പ്രത്യേകിച്ച് ഇപ്പൊ yathramozhiയൊക്കെ ആണെങ്കിൽ mohanlal, sivaji ganeshan, prathap pothen വലിയ ലെജൻസ് ആണ് അതൊക്കെ.
അയ്യോ അല്ല, ആ പിന്നെ ശിവാജി സാറ് മാത്രമല്ല, ആ സെറ്റിൽ കമലഹാസൻ വന്നു, പ്രകാശ് രാജുണ്ട്.
ശിവാജി സാറിന്റെ കോമ്പിനേഷൻ സീൻസും ഉണ്ട് അതിൽ.
പ്രകാശ് രാജ് എൻ്റെ ആ പിന്നെ എൻ്റെ അളിയനായിട്ട് അഭിനയിക്കുന്നു.
വന്നു കയറുന്ന സമയമാണ് വില്ലൻ വില്ലൻ
പിന്നെ മോഹൻ ലാലേട്ടൻ, തിലകൻ സാറ്, nedumudi venu, ആരാ ഇല്ലാത്ത എൻ്റെ പൊന്നെ. പക്ഷെ അവിടെ ഇത്രയും പേരെ കൊണ്ടൊരു ഫോട്ടോ എടുത്തിട്ടില്ല.
അന്ന് ടെൻഷൻ ഉണ്ടായിരുന്നോ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ? ഫോട്ടോ
അതാണ് ആലോചിക്കേണ്ടത്. ഇത്രയും പേരിൽ ഇത്രയും പേര് കൂടെ നിന്നിട്ടും നമ്മളൊരു ഫോട്ടോ എടുത്തിട്ടില്ല. അന്നൊന്നും ഇല്ല. പിന്നെ മൊബൈലൊന്നും അന്നുള്ള ഒരു കാലമല്ല. എന്നാൽ പോലും ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറെ കൊണ്ട് ഒരു സ്റ്റിൽ ഫോട്ടോ പോലും എടുക്കാൻ നമുക്കന്ന് തോന്നിയില്ല. ശിവാജി സാറിൻ്റെയൊക്കെ ഞാൻ ആക്ട് ചെയ്യുന്ന ട്രാക്ടറെ ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ലാലേട്ടൻ ഇങ്ങനെ താഴെ ഇരിക്കുന്നു, ശിവാജി സാറ് ഇതും കൂടെ, ഞങ്ങൾ രണ്ടുപേരും ട്രാക്ടറെ ഇരിക്കുന്നു. ആ ഫോട്ടോയാണ് ആകെ എൻ്റെ കയ്യിലുള്ളത് ശിവാജി സാറുമായിട്ടുള്ള.
അന്ന് ശിവാജി സാറൊക്കെ രാവിലെ വരും ലൊക്കേഷനിൽ ആറ് മ ഓർമ്മ ഓർമ്മയുണ്ടോ അന്നത്തെ എക്സ്പീരിയൻസ്?
എ പിന്നെ ആറ് മണിയെന്ന് പറഞ്ഞാൽ അഞ്ചരയ്ക്ക് വരും, ഏഴ് മണിയെന്ന് പറഞ്ഞാൽ ആറരയ്ക്ക് വരും. എവിടാണോ ലൊക്കേഷൻ അതനുസരിച്ച് വരും. വളരെ ഷാർപ്പ്. അദ്ദേഹം സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു അഭിനയ ചക്രവർത്തി എന്നൊക്കെ പറയുന്നത് അതിനെ കൂടുതൽ അതിനേക്കാൾ കൂടുതൽ പഞ്ച്വാലിറ്റി. അതിപ്പം ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ പോലുള്ളവരുടെ പഞ്ച്വാലിറ്റി കണ്ടാൽ നമ്മൾ ഒന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എവിടെങ്കിലും പറയുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ ചെന്നില്ലെങ്കിൽ അവരെ പോലുള്ളവരെയും കൂടെ അപമാനിക്കുകയല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം തീർച്ചയായും അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മളൊന്നുമല്ല, വെറും വെറും ഒന്നുമല്ലാതായി പോകുന്ന അവസ്ഥകൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്.
ഇപ്പൊ യാത്രാമൊഴിയുടെ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു അന്ന് ഗായത്രി അശോകൻ പോസ്റ്റർ ഡിസൈനർ ഒരിക്കൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആ അദ്ദേഹം നമ്മുടെ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഹീറോയിൻ രഞ്ജിത്ത് അവർ പുറത്തുള്ള ആർട്ടിസ്റ്റാണല്ലോ, അവർ വരുമ്പോൾ ലാൽ സാർ ഉൾപ്പെടെ എല്ലാവരും നിങ്ങളെല്ലാവരും ഇരുന്ന് വൈകുന്നേരം ഷീറ്റ് കളിക്കുന്ന സമയം വേറെ ഒരു സ്ഥലത്തും വേറെ ഒരു ഭാഷയിൽ അങ്ങനെ കാണാൻ പറ്റില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്.
അതെ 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 രഞ്ജിത, അതെ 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 ഇത് ഷൊർണൂരായിരുന്നല്ലോ. പിന്നെ അന്നതൊക്കെ ക്യാരവാനില്ലല്ലോ, ക്യാരവാനില്ലാത്തൊരു കാലവും പിന്നെ എല്ലാവരും ഒരേ സ്ഥലത്ത് ഗസ്റ്റ് ഹൗസിലോ ഷൊർണൂരെന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഈ ഗസ്റ്റ് ഹൗസിലേ ഉള്ളൂ താമസ സൗകര്യം. അപ്പോൾ അവിടെയൊക്കെ തന്നെ എല്ലാവരും ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ സമയം കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ ചെയ്തിരിക്കുന്നത് നമ്മുടെ പൊള്ളാച്ചിയിലുമൊക്കെയാണ്. വളരെ ഇതായിട്ട് വളരെ സൗഹാർദ്ദപരമായ, അതാ പറഞ്ഞ അന്നത്തെ അറ്റാച്ച്മെൻറ്റ് ഇന്നത്തെ കാലഘട്ടത്തിൽ ആക്ടേഴ്സ് ആവട്ടെ ടെക്നീഷ്യന്മാരാവട്ടെ കുറഞ്ഞോ എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ പുതിയ തലമുറയിലെ ആൾക്കാർക്ക് അത് കൂടിയെന്നായിരിക്കാം തോന്നുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ പഴയ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ എപ്പോഴും
അത് ഏജ് ഡിഫറൻസ് വരുന്നത്.
അതായിരിക്കും.
ഏജ്, അതെ, ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പൊ ഈ ഞാൻ അതിനിടയ്ക്ക് കൃഷി, ഈ കൃഷിയിലേക്ക് തിരിഞ്ഞത് എങ്ങനെയാണ്? അപ്പൊ അതിലോട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണല്ലോ കൃഷി ഫോളോ.
അതെ അതെ അതെ. കൃഷിയിലേക്ക് തിരിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ കുടുംബപരമായിട്ട് അങ്ങനെ ഉണ്ട്. അച്ഛനെ ഒരു അധ്യാപനൊക്കെ ആയിരുന്നെങ്കിലും കൃഷി ചെയ്യുന്ന അച്ഛൻ്റെ ഒരു മരണമാണ് അതിലേക്ക് തിരിയാൻ കാരണം. പിന്നെ താല്പര്യമില്ലാതാണ് ഇറങ്ങിയത്. കാരണം വെയിലും മഴയൊക്കെ കൊള്ളണമല്ലോ സമയത്താണ്.
അല്ല, ഈ അഭിനയത്തിൽ സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അതൊന്ന് ശ്രദ്ധ മാറി പോവോ എന്നുള്ളൊരു ചിന്ത വന്നില്ലേ?
അതെ അതെ അതെ. ആ അതെ. അതുമല്ല, ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമാർന്ന ഒരു, കാരണം ഇതൊരു എ സിയും കാരവാനുമായിട്ട് നിൽക്കുന്നതും മറ്റേന്ന് പറഞ്ഞാൽ വെയിലും മഴയൊക്കെ നനഞ്ഞ ചെളിയും പിടിച്ച് കിടക്കുന്ന ഒരു സംഭവം, രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്.
അല്ല, മാത്രമല്ല അത് ശരിക്കും നമ്മുടെ ശ്രദ്ധയും അതിൽ വേണം. അങ്ങനെ വേറെ ആരെയും ഏൽപ്പിച്ച് കണ്ണുടച്ച് ഏൽപ്പിക്കാനും പറ്റില്ല.
തീർച്ചയായിട്ടും ആ പറ്റുകയില്ല പറ്റില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഡൗൺ വർത്തായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ നിന്ന് മാറാൻ സാധിക്കുന്നില്ല. ഇപ്പം ഇപ്പം അതിനകത്ത് ത്രൂ ഔട്ട് ഇൻവോൾവ് ആണ്. വളരെ കർഷകരുടെ കാര്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, ഞാൻ വളരെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എനിക്കറിയാം, ഞാൻ പോകാറുണ്ട്, സംസാരിക്കാം.
പക്ഷെ ഇതിനിടയ്ക്ക് ആവശ്യമില്ലാത്ത വിവാദങ്ങളും വിടുന്നുണ്ട്.
അല്ല, ആവശ്യം ഇല്ലാത്തതല്ല, അത് ഒരു റിയൽ ഫാക്ട് നമ്മൾ സംസാരിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. കാരണം ഇതുകൊണ്ട് ആരും കൃഷി കൊണ്ട് ഈ നെൽകൃഷി ചെയ്ത് ആരെങ്കിലും കോടീശ്വരന്മാരായ ഒരാളെ പറയാം? ഒരാളുമില്ല. ലക്ഷപ്രഭുവായവരുമില്ല. ഏതാ വർഷങ്ങൾ ചെയ്ത അമ്പത് വർഷം ചെയ്ത ഒരു കുടുംബത്തെ നോക്കിയാൽ പോലും അവരാരും കോടീശ്വരന്മാരായിട്ടില്ല,
പക്ഷെ ആ കാലം മാറും എന്ത് തോന്നുന്നു, എന്ത് തോന്നുന്നു ഒരു ഫ്യൂച്ചറിൽ?
ഒരിക്കലുമില്ല. മാറുമെന്നല്ല, കേരളത്തിൽ ഇനി അതിവിദൂരമല്ലാതെ ഇതൊക്കെ നിന്നു പോവാതിരുന്നാൽ ഭാഗ്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം തൊഴിലാളികളില്ല, നമുക്കിവിടെ ലോക്കൽ തൊഴിലാളികളില്ല. പിന്നെ എക്യുപ്മെൻസൊക്കെ വരുന്നത് ഔട്ട്സൈഡിൽ നിന്നാണ്. ഈ പറഞ്ഞ കൊയ്ത്തന്ത്രം വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന്, മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരുന്നത്. നമ്മളിവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ കോസ്റ്റ് കൂടുതലാണ്. ഇപ്പം വേറൊരു സ്റ്റേറ്റിൽ ചെയ്യുന്നതിൻ്റെ ഒരു നാലിരട്ടി എക്സ് എക്സ്പെൻസ് ആകും നമുക്കിവിടെ. പക്ഷെ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് എല്ലാം തുല്യമാണ്. അപ്പം നമുക്കെന്താ ലാഭം? ഒന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന പൈസ വളരെ ഡിലേയും കൂടെ ആയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ചേട്ടൻ ഇപ്പോഴും അത് ഒരു പാഷൻ ഉള്ളതുകൊണ്ട്, പൂർണ്ണമായിട്ടും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇതിൽ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ, പൂർണ്ണമായിട്ടും. അല്ലെങ്കിൽ നമുക്ക് പറ്റുമല്ലോ. അതെ അതെ.
ചേട്ടൻ ഒരുപാട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതുകൊണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ വിജയ് തമ്പി സാറുണ്ട്, ചേട്ടനുണ്ട്, ജയൻ ചേർത്തല, അങ്ങനെ ഒരുപാട് പേരുണ്ട്, പുതിയ ആളുകളുമുണ്ട്. അപ്പം ഇവരൊക്കെ ക്യാമറയിൽ പകർത്തുമ്പോൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഈ എല്ലാവരും വലിയ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നപ്പം അവരോ അവരുടെ ഫ്രെയിം വെക്കുമ്പോൾ ഒരു ബഹുമാനത്തോടു കൂടിയുള്ള ഒരു ഫ്രെയിം, ഒരു ബഹുമാനം മനസ്സിലുണ്ടായിരുന്നു, അത്രയുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു രണ്ടായിരത്തി പത്തിൽ ഞാൻ ആദ്യത്തെ ഒരു സിനിമ ചെയ്തത്. പക്ഷെ അത് പുറത്തിറങ്ങിയില്ലായിരുന്നു. ശശികുമാർ അമ്പലത്തറയുടെ തമസോമ ജ്യോതിർഗമ എന്നൊരു സിനിമയാണ്, അത് ഇറങ്ങിയില്ലായിരുന്നു. അന്ന് മുതൽ ഇങ്ങനെ ഈ ഷൂട്ടിങ്ങിനായിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. അന്ന് ഞാൻ ക്യാമറ ചെയ്തതാണ്. അതിന് മുമ്പേ ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്. അപ്പോഴേ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
അല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു സംഭവമൊന്നും തോന്നിയില്ല.
പിന്നെ ഈ ഒരു സെറ്റ് ആയതുകൊണ്ട് റിലാക്സ്ഡ് ആയിരുന്നു അല്ലേ?
ക്യാമറമാൻ ഇത് ഈ കഥയുടെ തുടക്കം മുതൽ ഡയറക്ടർ
അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഡയറക്ടറാവട്ടെ അല്ല.
ആ പറഞ്ഞു ഇവരൊക്കെ ഒരു ഷോർട്ട് ഫിലിംസ് ആ സമയത്തുള്ള ഒരു ബന്ധമാണെന്ന് തോന്നുന്നു.
അതെ അതെ. ആ അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ ഭയങ്കര സിങ്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
തുടക്കം മുതലേ ഇത് നമ്മൾ ഈ കഥയായിട്ട് തുടക്കം മുതലേ നമ്മളൊരു ബന്ധമുള്ളത് കൊണ്ട് വളരെ ഈസി ആയിരുന്നു അത്. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഈസി ആയിരുന്നു.
ഇപ്പൊ ചേട്ടൻ ഇപ്പൊ എങ്ങനെയാണ് ഇപ്പോൾ ഏതൊക്കെ സിനിമ ഇപ്പൊ വേറെ മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒരു നാലഞ്ച് പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ബിജു മേനോനുമായിട്ട് കഥ ഇന്ന് വരെ എന്നുള്ള പടം, പിന്നെ ഒമർ ലുലുവിൻ്റെ പടം ഇപ്പം ചെയ്തു, പിന്നെ ഇത്, പിന്നെ ജയൻ ചേർത്തല ഡയറക്റ്റ് ചെയ്ത പടം ചെയ്തു. അങ്ങനെ നാലഞ്ച് പടങ്ങൾ വരാൻ ഇരിക്കുന്നു. കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു.
അപ്പോൾ ഇപ്പൊ സിനിമ പണ്ട് പറഞ്ഞു മദ്രാസിലാന്ന് പറഞ്ഞു, ഇപ്പൊ സിനിമയുടെ ഒരു തട്ടങ്ങ് കൊച്ചിയായി മാറി.
ആ കൊച്ചി, അതെ അതെ അതെ.
അപ്പൊ കൊച്ചിയിൽ സെറ്റിൽ ചെയ്തോ അതോ നാട്ടിൽ എങ്ങനെയാ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴും നാട്ടിലാണ്. അതല്ലേ പറഞ്ഞത്, നാട്ടിൽ നിന്ന് മാറാൻ പറ്റില്ലല്ലോ. കാരണം കൃഷിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് മാറാൻ പറ്റില്ല.
ആ അതന്നെ ഈ കൃഷിയുടെ
പിന്നെ വേറെ കാര്യം, ഇപ്പം അങ്ങനെ നമ്മൾ കൊച്ചി തന്നെ വന്ന് സെറ്റിൽ ചെയ്യണമെന്നൊന്നുമില്ല. കാരണം പെട്ടെന്നല്ലേ, ഇന്നിപ്പോൾ ഒരാളെ വിളിച്ചാൽ ഏത് ഏത് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ട്, ഏത് സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും കണ്ടുപിടിക്കാമല്ലോ നമ്മൾ. ലൊക്കേറ്റ് ചെയ്യാനോ ആളെ വിളിക്കാനൊന്നും ഒരു പ്രശ്നമില്ല. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഒരാളെ വിളിച്ച് ആൾ വന്ന്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പി അടിക്കുന്ന ഏതാ ടെലിഗ്രാം എന്നാ പറയുന്നത്.
ടെലിഗ്രാം വരണം.
അടൂർ സാറൊക്കെ ഈ ലാസ്റ്റ് പടങ്ങൾ വരെയും അദ്ദേഹം ടെലിഗ്രാം അടിക്കുമായിരുന്നു. അപ്പം അതൊക്കെ ഒരു കാലം അത് വന്ന് പിന്നെ അതിൻ്റെയൊക്കെ ഡിലേ ഉണ്ടല്ലോ. അത് ഇത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നില്ല. എന്നെ വേണ്ടവർ എന്നെ വിളിച്ചാൽ എവിടെ നിന്നാണേലും വരാൻ സാധിക്കും. നല്ലത് വരട്ടെ എല്ലാത്തിനും.
അല്ലിപ്പൊ അങ്ങോട്ട് വിളിക്കും, ഞാൻ പറഞ്ഞ പഴയ സുഹൃത്തുക്കളൊക്കെ അങ്ങോട്ട് വിളിച്ചിട്ട് അവസരം ആ
വിളിക്കാറുണ്ട്, പക്ഷേ പഴയ ആൾക്കാരൊക്കെ കുറഞ്ഞല്ലോ. പൊതുവേ പഴയ സിനിമാ ടെക്നീഷ്യന്മാരൊക്കെ ഒത്തിരി പേര് കുറഞ്ഞു. വളരെ അപൂർവമായ കുറച്ച് പേരൊക്കെ ഉള്ളൂ.
പക്ഷേ ഷെഫീഖിനെ സന്തോഷം ചെയ്ത് പറഞ്ഞ പുതിയ ടീമാണ്. ആ ടീമിലെ ഈ പറഞ്ഞ പോലെ അത് ആരും പ്രതീക്ഷിക്കാതെയാണ്.
ആ പുതിയ ടൈം അത് അതെ അത് അല്ല, ഞാൻ വേറെ ആരോ ഒന്ന് രണ്ട് പേര് പോയി ചെയ്തിരുന്നു എന്നാ ഞാൻ പിന്നെ അറിഞ്ഞത്.
ഒരിക്കലും ചേട്ടൻ ആ ഒരു ക്യാരക്ടറിലേക്ക് പ്രതീക്ഷിക്കില്ല ഒരു അച്ഛൻ റോൾ.
ആ ക്യാരക്ടർ എന്തോ. അപ്പം അങ്ങനെ പിന്നെ എന്നെ വിളിച്ച് ഇതുപോലെ തന്നെ കൊയ്ത്ത് കഴിഞ്ഞ സമയം, ഞാൻ ആകെ വാടിയിരിക്കുന്ന സമയം, വെയിലൊക്കെ കൊണ്ട്. അപ്പോഴാണ് എന്നെ പെട്ടെന്ന് വിളിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ്റെ വേഷം, അപ്പം താടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ശരി, സന്തോഷം എന്ന് പറഞ്ഞു. കാരണം എന്നാ അറിയോ, മേക്കപ്പ് പോലും ചെയ്യണ്ട, ഞാൻ അതുപോലെ ശോഷിച്ചിരിക്കുക വെയിലുമൊക്കെ കൊണ്ട് ഒരു പരുവത്തെ. കാരണം ഈ സൺബേൺ അടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതിൻ്റെ ഒരു ഭാഗമൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മേക്കപ്പ് പോലും ചെയ്യേണ്ട വന്നില്ല, അതുപോലൊക്കെ ആയിപ്പോയി. അപ്പം ഏതാണ്ട് പ്രായം ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ആ പടത്തിൽ അങ്ങനെയാണ് അവിടെ പോയി ജോയിൻ ചെയ്യുന്നതും ആ വേഷം ചെയ്യാൻ സാധിക്കുന്നതും.
എനിക്കൊണ്ട് ഇപ്പം നിങ്ങളുടെയൊക്കെ സമപ്രായം ഇപ്പോൾ സുധീഷ് ചേട്ടനും ഇതേപോലെ തന്നെ ഇപ്പോൾ അച്ഛൻ വേഷത്തിലോട്ടൊക്കെ മാറി ട്രാക്ക് മാറി ഇങ്ങനെ വരാം ഇതേപോലെ.
അതെ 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 അതെ. ആ കുറച്ചുകൂടെ പുള്ളി ഹിറ്റായി. അതെ അതെ.
അപ്പൊ ഇനി ചേട്ടൻ അതുപോലെ പ്രതീക്ഷിക്കാം നമുക്കിനി
അയ്യോ അതല്ല, എല്ലാത്തിനും ഒരു നമ്മൾ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അത് ഇപ്പം നമ്മളാണോ വേറെ ആളാണോ എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു കഴിവ് മാത്രമല്ല, സിനിമയെന്ന് പറയുന്ന കഴിവ് മാത്രം കൊണ്ട് കാര്യമില്ല, ഭാഗ്യം വേണം. ഭാഗ്യം ഉണ്ടെങ്കിൽ ഒത്തുവരണം, ഒത്തുവരണം.
എല്ലാം ഒത്തു വരണം. പിന്നെ പണ്ട് എനിക്കൊണ്ട് നിങ്ങളുടെ ആ കാലത്ത് കുറവായിരുന്നു തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റുകൾ കുറവും, ഇന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ കോമ്പറ്റീഷൻ കൂടിയെന്ന് തോന്നുന്നുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായി ചെറുപ്പം തൊട്ട് നാടകം കളിക്കാൻ നടക്കുന്നു.
ഇപ്പോൾ
സർട്ടിഫിക്കറ്റ് ഒരാളെ കാണാൻ പോകുമ്പം ചാക്കിനകത്ത് സർട്ടിഫിക്കറ്റ് സമ്മാനമായിട്ട് പോവുക. ഇന്നത് വല്ല ആവശ്യമുണ്ട്? ഇന്നിപ്പം എന്താ പറയുക, റീൽസ് ആ അല്ല, അതാ പറഞ്ഞ, കുറച്ചുകൂടി ഈസിയായി, വളരെ ഈസിയായി.
റീലോ ഷോർട്ട് ഫിലിമോ
അപ്പം അങ്ങനെ ഒരു ഈസി ആയിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കുറച്ചുകൂടെ കോമ്പറ്റീഷൻ കൂടി. അപ്പോൾ അത് മനസ്സിലാക്കണമല്ലോ നമ്മൾ.
അപ്പോൾ എന്താണ് ഈ ഒരു സിനിമയെക്കുറിച്ച് ഓഡിയൻസിനോട് പറയാനുള്ളത്? ഈ സിനിമയെക്കുറിച്ചും ചേട്ടൻ്റെ ഇനി.
അല്ലേ? അല്ലല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മൂന്നാല് പടങ്ങൾ വരാനുണ്ട്. അതിലിങ്ങനെ ഒരു വ്യത്യസ്തമാർന്നൊരു വേഷമാണ് മായമ്മയിൽ ചെയ്തിരിക്കുന്നത്. mayamma എന്ന് പറയുന്നത് ഒരു പുതിയ ടീമിൻ്റെ ഒരു പുതിയ ഒരു തുടക്കമാണ്. ആ തുടക്കത്തിലാണ് ഇവരെല്ലാം മ്യൂസിക്കായാലും ക്യാമറാമാനായാലും ഡയറക്ടറായാലും ഇവരുടെയൊക്കെ ഒരു വലിയ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു പഴമയിലൂടെ ഉള്ളൊരു സ്റ്റോറി, അത് പുതിയ തലമുറയെ കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു പാർട്ടാവാൻ സാധിച്ചത് ഒരു ഭാഗ്യമാണ്. തീർച്ചയായും അത് എല്ലാവരും കണ്ടു വിലയിരുത്തണം. കാരണം കണ്ട കാണാതെ ഈ എല്ലാവരും കാണാതെ വിലയിരുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കണ്ടു വിലയിരുത്തും. തീർച്ചയായും പടം ഒന്ന് കാണണം.
Thank you, all the best.
Sandhya.